ഇല്ല ഉം. പറയേ
ഇവിടെ വരുമോ
എന്താണ് എന്താണ്
നിനക്ക് എന്നിട്ടാ വേണ്ടേ എന്നിട്ട്
ബിരിയാണി ബിരിയാണി
ബിരിഞ്ഞാലിയാ എന്തൊരു സാധനം അത്
ആ പിന്നെ ചിക്കൻ
ചിക്കൻ എന്ത്
നല്ല ചിക്കൻ
നല്ല ചിക്കനാ ചിക്കൻ മതിയാ എന്നിട്ട് നിനക്ക് ശരിക്കും വേണ്ടത് ബിരിയാണിയാണോ വേണ്ടത് ബിരിഞ്ഞാലിയാണോ വേണ്ടത്
ബിരിയാണി
ഏ, ബിരിഞ്ഞാലി അങ്ങനത്തെ സാധനം ഇല്ല ബിരിയാണി ഉണ്ട് പക്ഷെ ബിരിയാണി എന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ
ബിരിയാണി
ബിരിഞ്ഞാലിയല്ല ബിരിയാണി
ഉം. ബിരിയാണി
ആ ബിരിയാണി ബിരി
ബിരിയാണി ആ, ബിരിയാണി
ആ അപ്പം എന്നിട്ട് വേണ്ട നിനക്ക് ആ ബിരിയാണി വേണം എത്ര എണ്ണം വേണം
ബിരിയാണി അമ്മയ്ക്കറിയും
നിനക്ക് വേണ്ടേ ചേട്ടനോ മൂ- മൂ- എത്ര ബിരിയാണി വാങ്ങണം
വൺ ചേട്ടയ്ക്ക് ടു ചേട്ട അയ്യോ ടു ടു അപ്പയ്ക്ക് ത്രീ അമ്മയ്ക്ക് ഫോർ അപ്പ വീട്ടില്ലേ ഫോർ ദിയ
ആ ആ ഉം, ആ അപ്പോൾ പറഞ്ഞു ഫോർ ദിയ അപ്പോൾ ടോട്ടൽ എത്ര എണ്ണം വേണം ഫൈവ് ദിയോ അതാരാ ഫൈവ് അപ്പോൾ ഫോർ ആരാ ഫൈവ് ദിയ ഫോർ ആരാ അപ്പ അപ്പോൾ ത്രീ ആരാ അമ്മ ടു ആരാ
ഫൈവ് ദിയ ഉം. ഞാന് അപ്പ അമ്മ Dion
ഡിയോ അപ്പോൾ വൺ ആരാ
എന്നാൽ
ആരാ
എടി ദീ കുട്ടിക്ക് അത് എന്താ വേണ്ടേ എന്ത് വേണ്ടേ
അയ്യോ സോറി
ആ
അപ്പ
ആ
ഡി- ഡി ഞാൻ തരണ നാളി ആ അയ്യോ
ബിരിഞ്ഞാലിയോ അതില്ല ശരിക്കും പറയും
എന്നിട്ട്
വൺ ഡിയോൺക്ക്
എന്താ വേണ്ടേ
അല്ല എന്താ വേണ്ടത്
ആ ആ ബിരിയാണി ആ ബിരിയാണി വേണം.
ബിരിയാണി
ഒന്നും കൂടിയും പറഞ്ഞേ
ബിരിയാണി
ആ ഒന്നും കൂടി ഒരു വട്ടം കൂടി
ബിരിയാണി.
യാ ഗുഡ്.